ത്രിദൈവത്തിൻ്റെ പരിശുദ്ധ തിരുനാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, 43-ാം സങ്കീർത്തനം 3-ാം വാക്യം, നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. ജീവിതത്തിൻ്റെ ഇരുൾ മൂടിയ അനുഭവങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു മനുഷ്യൻ വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യരിൽ നിന്ന് തന്നെ വിടുവിക്കണമെന്നും ഭക്തികെട്ട ജാതിയോട് തൻ്റെ വ്യവഹാരം നടത്തണമെന്നും തൻ്റെ ആത്മാവ് തൻ്റെ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്ന അവസ്ഥയിൽ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് പറയുകയാണ്, എന്നെ മുൻപോട്ട് നയിക്കേണ്ടത്, നിന്റെ വിശുദ്ധ തിരുനിവാസത്തിലേക്ക് ചേർത്ത് നിർത്തേണ്ടത് നിന്റെ പ്രകാശവും സത്യവുമാണ്. ഈ പ്രകാശവും സത്യവും നമ്മുടെ ഇടയിൽ വന്നു പാർത്തു എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ 1-ാം അധ്യായത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ആ വെളിച്ചം നമ്മളിലേക്ക് അയക്കപ്പെട്ടതിൻ്റെ ഓർമ്മകളാണ് ഈ ദിനങ്ങളത്രയും. ഇരുൾ മൂടിയ ജീവിതയാത്രയിലായിരിക്കുന്നവർക്ക്, ആത്മാവ് വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നവർക്ക് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ തക്കവണ്ണം ഈ വെളിച്ചം മുഖാന്തരമായി തീരട്ടെ. ക്രിസ്തു നമ്മെ അവൻ്റെ വിശുദ്ധ പർവ്വതത്തിങ്കിലേക്ക്, തിരുനിവാസത്തിങ്കിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഞാൻ ദൈവത്തിൻ്റെ പീഠത്തിങ്കിലേക്ക്, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് ചെല്ലും എന്ന സങ്കീർത്തനക്കാരൻ പാടുന്നതുപോലെ നമുക്കും പറയുവാനായിട്ട് ദൈവം ഇടയാക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.